അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് അമൃതപ്പൊടി കൊണ്ട് ഒരു കടല മിഠായിയാണ്. ഈ കുട്ടികളുള്ള എല്ലാ വീട്ടിലും ഈ അമൃതപ്പൊടി ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കൊന്ന് കടലമിഠായി ഉണ്ടാക്കി നോക്കിയാലാ. അതിന് വേണ്ടി നമ്മൾ അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലിട്ട് ചൂടാക്കി എടുക്കണം. അതിന് ഗ്യാസ് ഓണാക്കി ഞാനിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കുറച്ച് വെച്ചിട്ടാണ് ഞാനിത് ഇളക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നൊന്ന് കരിഞ്ഞു പോയാലോ വിചാരിച്ചിട്ടാണ്. നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗോൾഡൻ പോലെ ഒരു കളറ് വരുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ഗ്യാസ് കുറച്ച് വെക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു. അത് അതിന് ശേഷം ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ നോൺ സ്റ്റിക്കിൽ തന്നെ നമുക്ക് കടല വറുത്തെടുക്കാം. കടല ഇതുപോലെ നന്നായി വറുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടെ തന്നെ അതിന്റെ കടലിന്റെ തൊലി നമ്മൾ കളയണം കേട്ടോ, അല്ലെങ്കിൽ കളയാൻ പണിയായിരിക്കും. അപ്പം നന്നായി ഞാൻ ഞെരുക്കി അതിന്റെ തൊലി കളയുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അമൃതപ്പൊടി എടുത്ത അതേ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഞാനത് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഉരുക്കാൻ. ഒരുപാട് ഗ്യാസ് കൂട്ടി വെച്ചിരുന്നാൽ അത് കരിഞ്ഞു പോകും, പിന്നെ കഴിക്കുള്ളൂ. അപ്പം നമ്മൾ നന്നായി മിക്സാക്കി വെച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ കടലിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊരു മിക്സീന്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ തന്നെ നമ്മുടെ പഞ്ചസാര റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്നാകെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ക്യാമറ തന്നെ ഫുള്ള് ഇതായിരിക്കണം. അതിന് ശേഷം നന്നായി മിക്സാക്കി ഒന്ന് ഒരു തിളച്ച് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊടികളില്ലേ, അമൃതപ്പൊടി ചൂടാക്കിയതും കടല പൊടിച്ച് വെച്ചത്, ഇതുപോലെ ഉണ്ട് കടല പൊടിക്കേണ്ടത്. ഒരുപാട് പൊടിഞ്ഞു പോകാനും പാടില്ല. അത് ഞാൻ നമ്മുടെ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് യോജിപ്പിക്കണം. നന്നായി ഇളക്കണം, എന്നാലേ എല്ലാതും ഒന്നാകെ അതിലേക്ക് പിടിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഈ പരുവായിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വേറിട്ട് വരണം. അപ്പോൾ തന്നെ ഞാനൊരു പാത്രത്തിൽ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി പരത്തി കൊടുക്കണം. ഇത് എല്ലാം പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ വേഗം കട്ട പിടിക്കും. അപ്പോഴത്തേന് ഞാനത് വേഗം തന്നെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. മുറിച്ചപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതുപോലെ പൊട്ടിച്ചിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് കട്ടിയുള്ള പോലെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.